ഇന്ന് ഇന്ന് എടുക്കാൻ പോണത് നമ്മ അമ്പർല കൈയാണ് വെട്ടണത് കാണിക്കണത് കേട്ടാ. ഫസ്റ്റ് സ്റ്റാർട്ടിങ് നമ്മ ഇത് തുണിയിലല്ല കാണിക്കുന്നത്, ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് മെറ്റീരിയലല്ല പേപ്പറിൽ ഞാൻ കട്ട് ചെയ്യണത്. കണ്ട ഈ പേപ്പറിൽ തണ്ട മെറ്റീരിയലാണെന്ന് കണക്കാക്കുക. ഇതിങ്ങനെ കോണായിട്ട് മടക്കാം, ഇതണ്ട ഇങ്ങനെ മടക്കാം. ഇതാണ് അമ്പർല കൈക്ക് നമ്മ എടുക്കേണ്ടത്. ഇതണ്ട ഇങ്ങനെ മടക്കിയതിന് ശേഷം അപ്പം നമുക്കിത് അടിഭാഗത്തേക്ക് നല്ല വീതി കിട്ടിയ ഇങ്ങോട്ട് രണ്ടാമത് മടക്കും. അത് ഇങ്ങനെ മടക്കണത് ഇങ്ങനെ ഒറ്റയിലും വേണമെങ്കിൽ തയ്ക്കാം, ഈ പീസ് ഡബിളിൽ വേണമെങ്കിലും തയ്ക്കാം. തുണി കൂടുതൽ വേണം, നമുക്ക് സാധാരണ കയ്യിലെ പോലെയല്ല മെറ്റീരിയൽ നമുക്ക് കൂടുതൽ ആവശ്യമുള്ള ഇതാണ്. ഇപ്പം നമുക്കിപ്പോൾ അകലം എത്രയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് കണക്കാക്കി എടുക്കാം. ഒരു ഏഴ് ഇഞ്ച് അകലം നമ്മൾ എടുത്തിട്ടുണ്ട്. പ്ലസ് നമ്മൾ അതങ്ങനെ ചെരിച്ച് കഴിഞ്ഞാൽ അതിൽ കൂടുതലായി കണ്ട. ഇത് ഇങ്ങോട്ട് ഒരു മൂന്നിഞ്ച് നമ്മൾ താഴേക്ക് മാർക്ക് ചെയ്യും. ഇവിടുന്ന് ഇറക്കം വളരെ കുറവ് പാടുള്ളൂ കേട്ടാ. ഒരു ആ ആറിഞ്ച് കൈനീളം നമ്മൾ എടുത്തു. ഏ അത് പതുക്കെ നമ്മ അടിയിലേക്ക് ഒരു മൂന്നിഞ്ച് നമ്മൾ മാർക്ക് ചെയ്തു ഷേപ്പിന് വേണ്ടിയിട്ടാ. അടിയിലേക്ക് മൂന്നിഞ്ച് മാർക്ക് ചെയ്തു. ഇത് ജസ്റ്റ് ഇതണ്ട ഇങ്ങോട്ട് കാണിച്ചിട്ട് വരുമ്പോഴേക്കും താഴേക്ക് വരുമ്പോഴേക്കും നമുക്ക് ഒമ്പത് ഇഞ്ച് ഒമ്പതര ഇഞ്ച് അകലം കിട്ടി. അപ്പം ഈ അകലത്തിനെ നമ്മ ഇങ്ങോട്ട് ഇതണ്ട നമ്മുടെ കൈയിൻ്റെ റിഗാളിൻ്റെ അകലം നമുക്ക് ഒമ്പതര ഇഞ്ച് കിട്ടി. ഇവിടേക്ക് നമ്മുടെ കൈവണ്ണം വന്നിട്ട് നമുക്കൊരു പത്തിഞ്ച് അല്ലെങ്കിൽ ഒരു പതിനൊന്ന് ഇഞ്ച് നമ്മുടെ കൈവണ്ണം കൂട്ടാം. ഒരു തയ്യൽ തുമ്പ് ഒരു ഇഞ്ച് നമുക്ക് കൂടുതലായിട്ട് എടുക്കാം. ഇത് അമ്പർല ടൈപ്പ് കൈയാണ് വെട്ടുന്നത്. കണ്ട, ഇത് വേണമെങ്കിൽ ഡബിളായിട്ടും നമുക്ക് ഉപയോഗിക്കാം, ഡബിൾ പീസായിട്ടും ഇത് ഉപയോഗിക്കാം. സിംഗിളായിട്ട് വേണമെങ്കിലും ഒറ്റയായിട്ട്. അപ്പം അടിഭാഗം വളരെ ചെറുതായിട്ട് മടക്കി കൊടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഇത് വേണമെങ്കിൽ ലോക്ക് ചെയ്താലും മതി. അപ്പോൾ ഒറ്റ പീസിൽ ഇതിങ്ങനെ പൊന്തിക്കെടുക്കുകയും ചെയ്യും, നമുക്ക് കൈ ബെല്ലായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം, ഇത് ഇതായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം.
ഇത് തുണിയിലാണെന്ന് സങ്കല്പിച്ചാൽ മതി. നമ്മൾ തുണി ഇനി തയ്ക്കണത് കാണിക്കാം.
ആ
തൽക്കാലം ഇപ്പോൾ കൈ എങ്ങനെ വെട്ടാന്നുള്ളതിൻ്റെ ഒരു ഷോർട്ട് ഫോമാണത് കാണിക്കുന്നത്. അത് പേപ്പറിന് പകരം തുണിയാണെന്ന് സങ്കല്പിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സംശയമൊക്കെ തീരും. ഇനി ഓർഡിനറി കൈ ഇനി കാണിക്കാം എങ്ങനെയാണെന്നുള്ളത്. ഓർഡിനറി കൈ ഇപ്പോൾ എല്ലാവർക്കും അറിയണതാണ്.
സാധാ നാലായിട്ട് മടക്കിയിട്ട്
എല്ലാ തുണി രണ്ട് കൈക്ക് വേണ്ടിയിട്ട് നമ്മൾ നാലായിട്ട് മടക്കണത്.
മടക്കുക. അതിൽ.